അടിപൊളി ടേസ്റ്റുള്ള ഉന്നക്കായി തേങ്ങ ഇല്ലാതെ ഉണ്ടാക്കി നോക്കിയാലോ? ഇങ്ങനെ ഉണ്ടാക്കാൻ അറിയണവർ കമൻറ്റ് ചെയ്യട്ടോ. എത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പി ഈസി റെസിപ്പിയാണ് വിചാരിച്ചിട്ട് ടേസ്റ്റിലൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ.
റെസിപ്പിയാണിത്.
അടിപൊളി ടേസ്റ്റാണ്. ഇതിനായിട്ടില്ലേ അധികം പഴുക്കാത്തൊരു അഞ്ച് പഴമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേ വലിപ്പമുള്ള അഞ്ച് പഴം നേന്ത്രപ്പഴമാണ് വേണ്ടി. ഇനി ഈ പഴം വേവിച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ. ഇതേപോലെ കഷ്ണങ്ങളാക്കി വെള്ളത്തിലിട്ട് തിളപ്പിച്ചാലും മതി. ഞാൻ അപ്പോൾ ഇത് ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റി എടുക്കണത്. അതാകുമ്പോൾ എളുപ്പത്തിൽ കഴിയുമല്ലോ, വെള്ളത്തിൽ നിന്ന് ചൂടാറാനൊന്നും നിൽക്കണ്ടല്ലോ. ദാ ഇതേപോലെ നന്നായിട്ട് വെന്ത് ഈ കളറാകുമ്പോൾ അടുപ്പിൽ നിന്ന് അത് ഇറക്കി വെച്ചാൽ മതി. അധികം പഴുക്കാത്ത പഴം കേട്ടോ അതിന് നന്നാവുക, എന്നാലേ നമ്മൾ കുഴച്ചാൽ കുഴഞ്ഞ് കിട്ടുള്ളൂ. ഇതിപ്പോൾ നമുക്ക് തൊലി കളഞ്ഞ് ഒരു ചെറു ചൂടോടെ വേണം അത് ഇങ്ങനെ ഉടച്ചെടുക്കാൻ. അപ്പോത്തിന് ഇതാ തൊലിച്ച് വെച്ചപ്പോത്തിന് ഓരോന്നോരോന്നായി പോവുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് ഉടച്ചിട്ട് കുഴച്ചെടുക്കണം. അത്യാവശ്യം ചൂടിൽ തന്നെ വേണം കേട്ടോ അത് കുഴച്ചെടുക്കാൻ. നല്ല പോലെ ഒരു മാവ് പരുവത്തിന് കുഴഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ.
നല്ല
അതിൻ്റെ കട്ടകളൊക്കെ ഉടച്ചുടച്ച് വേണം, നല്ല സ്മൂത്തായിട്ട് കിട്ടും. നല്ലോണം വെന്തിട്ടുണ്ടെങ്കിൽ നല്ല സ്മൂത്തായിട്ട് ഇത് കിട്ടും കേട്ടോ. ഇതപ്പോൾ കണ്ടില്ലേ നിങ്ങൾ കുഴച്ച് ഒരു കട്ടകളും കെട്ടാതെ നല്ല മാവ് പോലെ കുഴച്ചെടുത്തു. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ്ങാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് പാകത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇവിടെ നാല് മുട്ടയാണ് എടുത്തിട്ടുണ്ട്. നാല് മുട്ട ഒന്നും ആവശ്യമില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യാനുസരണം മുട്ടൻ്റെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാൻ ഇപ്പോൾ നാല് മുട്ടയാണ് എടുത്തത്, അത് ബാക്കി വന്നിക്കണം. അതുകൊണ്ട് പറഞ്ഞാൽ നാല് മുട്ട ആവശ്യമില്ല എന്ന്. ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേണമെങ്കിൽ അണ്ടി മുന്തിരിയൊക്കെ വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ പഞ്ചസാര മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പം കണ്ടില്ലേ, ഞാൻ വെറുതെ പറഞ്ഞല്ല ഈസി റെസിപ്പിന്ന്. നമ്മളെ ഫില്ലിങ് റെഡിയായി. ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇനി നമുക്ക് കുഴച്ച് വെച്ച പഴം കൈമേൽ ആദ്യം കുറച്ച് നെയ്യ് തടവിയിട്ട് വേണം കേട്ടോ പഴം എടുക്കാൻ, അല്ലെങ്കിൽ കൈമേൽ ഒട്ടിപ്പിടിക്കും പഴം. എന്നിട്ട് ആ ഫില്ലിങ് ഇതാ ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ സ്റ്റഫ് ചെയ്തിട്ട് ഇങ്ങനെ റോളാക്കി എടുക്കുക. എങ്ങനെയാണോ നമുക്ക് ഷേപ്പ് വേണ്ടിയത് അങ്ങനെ ആക്കുക. ഞാൻ ഒതൻറ്റിക് ഉന്നക്കായൻ്റെ സ്റ്റൈലിൽ തന്നെയാണ് അങ്ങനെ ചെയ്തെടുത്തത്. പതിയെ ഇങ്ങനെ ചോറിന് ഉരുള പിടിക്കണ മാതിരി പിടിച്ചു കഴിഞ്ഞാൽ അതേ ഷേപ്പിൽ നമുക്കായി കിട്ടും കേട്ടോ. ഇതേപോലെ നമുക്ക് എല്ലാ മാവും തീരണ വരെ നമുക്കിങ്ങനെ ഇതേ ഷേപ്പിൽ ഇങ്ങനെ ആക്കി ആക്കി എടുക്കാം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസായി വന്നാൽ എനിക്കൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ. പിന്നെ അത് അത്രയും നമ്മളെ ഫില്ലിങ് ബാക്കി വന്നിക്കണ്. വേസ്റ്റ് ആവുന്ന ആരും പേടിക്കണ്ട കേട്ടോ. കുട്ടികളൊക്കെ തിന്നല്ലേ നമുക്ക് തിന്നാം. ഇനി അതൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഉണ്ടാക്കി വെച്ച ഉന്നക്കായൊക്കെ അതിലിട്ട് വറുത്ത് കോരിയെടുക്കുക. ഭയങ്കര ടേസ്റ്റ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കളർ ഉണ്ടാ തന്നെ മനസ്സിലാവില്ല. നന്നായിട്ട് റെഡി ആയിക്കണം കേട്ടോ. ഇതേപോലെ ചെയ്താൽ മതി. ഇതേപോലെ നല്ല പെർഫെക്റ്റ് ഉന്നക്കായ കിട്ടും. തേങ്ങ ഇല്ലാ വിചാരിച്ചിട്ട് ഇനി ഉന്നക്കായ ആരും ഉണ്ടാക്കാതെ കണ്ട, വെറുതെ പറയില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഉന്നക്കായ. ഞാൻ ആ അഞ്ച് പഴം കൊണ്ട് പതിനൊന്ന് ഉന്നക്കായാണ് കേട്ടോ റെഡിയാക്കി എടുത്തിട്ട്. നമ്മൾ സാധാ ഉന്നക്കായ ഉണ്ടാക്കണ പോലെ അല്ല, അതിനെക്കാട്ടി ടേസ്റ്റേ ഉണ്ടാവുള്ളൂ, എന്തായാലും കുറയൂല. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയട്ടോ. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല് കേട്ടോ. ബൈ.